ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോട്ടാ. മുട്ട സേമിയ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ മുട്ട സേമിയ ഉണ്ടാക്കാൻ നമ്മളിവിടെ ഒരു അര കിലോ സേമിയ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്, മുളകും പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് കോഴിമുട്ട, ഏലക്കായ, ഗ്രാമ്പു, പട്ട, പിന്നെ രണ്ട് സവാള, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റൗവ് കത്തിച്ചു കേട്ടോ. അതിൽ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഏലക്കായും ഗ്രാമ്പും പട്ടയും നമ്മൾ ഇട്ടു കേട്ടോ. സവാളയും പച്ചമുളകും ഇട്ടു. ഇത് നല്ലോണം അങ്ങനെ വാട്ടി കൊടുക്കണം കേട്ടോ. നല്ലോണം ഇളക്കിയിട്ട് വാടി വരട്ടെ. ഈ വാട്ടണയിൽ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് സവാള ഒരുവിധം വാടി വന്നപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നമ്മൾ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. നല്ല ഇളക്കണം കേട്ടോ. നല്ല ഇതായി വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അത് തക്കാളി ഇട്ടിട്ട് നല്ലോണം വെന്ത് വരണം കേട്ടോ. തക്കാളി ഇങ്ങനെ ഉടഞ്ഞ പോലെ ആയി വരണം. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മല്ലിയില കുറച്ചിട്ട് കൊടുത്തു. മല്ലിയില ഇട്ടിട്ട് നല്ലോണം വാടി വന്നപ്പോൾ വാടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൽ കുറച്ച് പച്ചമുളക് പച്ചവെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കുക കേട്ടോ. ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. തിളച്ച് വരട്ടെ. തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. രണ്ട് കോഴിമുട്ട ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്.
ഇത് മൂടി വെച്ചു കേട്ടോ. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് മൂടി വെച്ചു. ഇളക്കൊന്നും ചെയ്യരുത്, അങ്ങനെ മൂടി വെച്ചു. അപ്പം നമ്മൾ നല്ലോണം അത് മുട്ട കയ്യിലിട്ടിട്ടുണ്ട്. ഒക്കെ ഉടയാതെ നല്ലോണം ഇളക്കിട്ടോ. ഇളക്കിയിട്ട് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. അര കിലോ സേമിയാണ്. സേമിയ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കുക കേട്ടോ. നല്ലോണം ഇങ്ങനെ ഇളക്കി നല്ല സെറ്റ്, നല്ല ടേസ്റ്റാട്ടോ, അതിമനോഹരമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ഇടൂ കേട്ടോ.
വെക്കുന്നു சொல்லி.
ഇപ്പോൾ സേമിയ നമ്മളതിൽ ഇട്ടെടുത്തിട്ടാ. എന്നിട്ട് സ്റ്റൗവ് നല്ലോണം കുറച്ച് വെക്കുക, തീ കുറച്ച് വെക്കുക. എന്നിട്ട് മൂടി വെക്കുക, കുറച്ച് നേരം മൂടി വെക്കുക. അഞ്ച് മിനിറ്റ് മതിട്ടോ. ഇപ്പം ഇതങ്ങനെ ആകുമ്പോൾ നമ്മൾ നല്ലോണം ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, കോഴിമുട്ടൊക്കെ അതങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഇതേപോലെ ആയിരിക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, ബിരിയാണീൻ്റെ സെയിം ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളിയാണ്. ഇതേപോലെ ഒരു ബിരിയാണി, സേമിയ ബിരിയാണി ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. നോക്ക്, ഇപ്പം നമ്മുടെ മുട്ട സേമിയ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഹെൽപ്പ് ചെയ്യൂ. നമ്മളെ മുട്ട സേമിയ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, മുട്ടൊക്കെ അതെങ്ങനെ കിടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കഴിച്ച് നോ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം. അടിപൊളിയാട്ടോ.